അടിയന്തരാവസ്ഥയോടെ ഇന്ദിരയുടെ മകൻ സഞ്ജയ് ഗാന്ധിയുടെ സ്വാധീനം വർദ്ധിച്ചു. ഔദ്യോഗിക പദവി ഇല്ലായിരുന്നിട്ടും അയാൾ സർക്കാർ തീരുമാനങ്ങളിൽ ഇടപെട്ടു. ജനസംഖ്യ വർധന നിയന്ത്രിക്കാൻ സഞ്ജയ് ഗാന്ധി ഒരു വൻ വന്ധ്യംകരണ പദ്ധതി, അതായത് ജനസംഖ്യ കൂടാതെ ഇരിക്കാൻ ബർത്ത് കൺട്രോൾ പദ്ധതി ആരംഭിച്ചു. സംസ്ഥാനങ്ങൾക്കും ജില്ലകൾക്കും ടാർഗറ്റുകൾ നൽകി. സർക്കാർ ഉദ്യോഗസ്ഥർ, ഡോക്ടർമാർ, അധ്യാപകർ എന്നിവർക്ക് വന്ധ്യംകരണ ക്വാട്ട നിറവേറ്റേണ്ടി വന്നു. ടാർഗറ്റ് പാലിക്കാത്തവർക്ക് ശിക്ഷ, ജോലി നഷ്ടം എന്നിവ നേരിടേണ്ടിയും വന്നു. ഇതിന്റെ ഫലമായി ലക്ഷക്കണക്കിന് ആളുകളെ ബലമായി അവരുടെ പുനരുൽപാദന ശേഷി ഇല്ലാതെയാക്കി. പല ക്ലിനിക്കുകളും അസുഖകരമായ സാഹചര്യങ്ങളിൽ പ്രവർത്തിച്ചു. ഇത് അണുബാധകൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, മരണങ്ങൾ എന്നിവയ്ക്ക് കാരണമായി. The times of India ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലെ റിപ്പോർട്ട് അനുസരിച്ച് ഉത്തർപ്രദേശിൽ പോലീസ് ബലം ഉപയോഗിച്ച് പുരുഷന്മാരെ ക്യാമ്പുകളിലേക്ക് കൊണ്ടുപോയി. പത്തൊൻപത് മാസത്തിനുള്ളിൽ ഏകദേശം ഒരു കോടി ആളുകളുടെ പുനരുൽപാദന ശേഷി ഇല്ലാതെയാക്കി. ദില്ലി, ബോംബെ, ജയ്പൂർ തുടങ്ങിയ നഗരങ്ങളിലെ അനധികൃത സ്ലം ഏരിയകൾ പൊളിച്ചുമാറ്റി. താമസക്കാരെ നഗരത്തിന് പുറത്തേക്ക് കോളനികളിലേക്ക് മാറ്റി. എന്നാൽ ഈ കോളനികളിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലായിരുന്നു. ദില്ലിയിലെ തുർക്കുമാൻ ഗേറ്റിൽ സ്ലം പൊളിക്കലിനെതിരെ ജനങ്ങൾ പ്രതിഷേധിച്ചപ്പോൾ പോലീസ് ലാത്തി വീശി. ആറ് പേർ വെടിവെപ്പിൽ മരിച്ചു.